ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കുറേ ദിവസമായില്ലേ എന്നെ കണ്ടിട്ട് നിങ്ങൾ? ഏകദേശം ഒരാഴ്ചയായിരുന്നുകൊണ്ട്. ഒരിക്കലും അങ്ങനെ ഗ്യാപ്പ് എടുക്കണമെന്ന് വിചാരിച്ചല്ല, വൈകിപ്പോയി. അതിൻ്റെ ഇടയിൽ കണ്ണിൻ്റെ ഇവിടെ ചെറിയൊരു പ്രശ്നം കണ്ടില്ലേ, ഇവിടെ അടയാളം കണ്ട അതൊക്കെ ഉണ്ടായി. ഒരു കമ്പ് കുത്തിക്കൊണ്ടതാണ്, കണ്ണുമ്മ കൊള്ളാഞ്ഞത് ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും വിശേഷങ്ങൾ തുടരാം. പ്രത്യേകമായിട്ട് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ സിനിമകളൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് വീഡിയോ അതിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അടുത്ത് വന്ന ഷറഫുദ്ദീൻ്റെ സിനിമ നല്ല സിനിമയാണെന്ന് കേട്ടിരുന്നു, പക്ഷേ അത് കാണാനും അതിനെപ്പറ്റി പറയാനും സാധിച്ചില്ല, സോറി. പിന്നെ പറയാനാണെങ്കിൽ ഇപ്പോൾ ഇനി പറയാനുള്ളൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, കാന്ത എന്ന സിനിമ, നമ്മുടെ ദുൽഖർ സൽമാൻ്റെ കാന്ത എന്ന സിനിമ റിലീസിന് തയ്യാറായിരിക്കുകയാണ്. നവംബർ 14-ാം തീയതിയാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഈ സിനിമ കുറേ നാളുകളായിട്ട് ഇന്ന് റിലീസ് ചെയ്യുന്ന നാളെ റിലീസ് ചെയ്യുന്ന നീട്ടി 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 കുറേ നാളുകളായി. ഏകദേശം ഇതൊരു ഓഗസ്റ്റ് മാസത്തിലൊക്കെ ഇറങ്ങേണ്ട സിനിമയായിരുന്നു. പിന്നെ അതിനിടയിൽ ലോകയുടെ റിലീസ് വന്നു. അപ്പോൾ ലോകയുടെ വിജയം വന്നപ്പോൾ മാറ്റി. അതിന് മുമ്പും ലോകയ്ക്ക് മുമ്പ് വരേണ്ട സിനിമയായിരുന്നു അത്. അതായത് ലോകയായിട്ട് യാതൊരു മാച്ചില്ല. കാരണം ലോകയിൽ ദുൽഖർ അല്ലല്ലോ നായകൻ. പക്ഷേ ദുൽഖറിൻ്റെ സിനിമയായതുകൊണ്ടും ലോക നല്ല രീതിയിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് അദ്ദേഹം ഈ സിനിമയെ മാറ്റിവെച്ചത്. എന്തായാലും അതിഗംഭീരമായ പെർഫോമൻസാണ് ഈ സിനിമയിൽ എന്നുള്ളത് നമുക്ക് 100% നടന്ന സംഭവമാണ്. ഞാനെപ്പറ്റി 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് മുമ്പ്. കാരണം ത്യാഗരാജ ഭാഗവതർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പഴയ തമിഴ്നാട്ടിലെ ഏറ്റവും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു നടനെക്കുറിച്ചും അദ്ദേഹം ഒരു കൊലപാതകത്തിൽ പെടുന്നതും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ മറന്നു കുറേ കാര്യങ്ങളൊക്കെ. അങ്ങനൊരു തീമാണ് സിനിമയ്ക്കുള്ളിൽ സിനിമയൊക്കെയാണ്. അല്ലെ, സിനിമയ്ക്കുള്ളിൽ സിനിമയല്ല, സിനിമാക്കാരുടെ പഴയ കാലഘട്ടത്തിലെ സിനിമാക്കാരുടെ സിനിമയാണ് കാന്ത. അതൊരു നെഗറ്റീവ് ടച്ചും ഒക്കെ ഉള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ദുൽഖർ പിടിച്ചിട്ടുള്ളത്. ദുൽഖറിന് ഈ എന്താ പറയുക, അതിനെ പഴയ നടന്ന സംഭവം വീണ്ടും ചിത്രീകരിക്കുമ്പോൾ പല സിനിമകളും ദുൽഖറിനെയാണ് വിളിക്കാറുള്ളത്. ഈ സീതാരാമം, അതുപോലെ തന്നെ ജമിനി ഗണേശനായിട്ട് അഭിനയിച്ച മറ്റേ സിനിമ, തെലുങ്കിലെ മറ്റേ സിനിമ, അങ്ങനെ ഓരോ സിനിമകളൊക്കെ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ ദുൽഖറിനെ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അതൊക്കെ ഗംഭീരമാക്കി ചെയ്യാറുമുണ്ട് പഴയ സിനിമകളൊക്കെ. അതുപോലെ കുറുപ്പായാലും പഴയ കാലഘട്ടത്തിലെ ഒരു കഥയെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ്. അങ്ങനെ എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി സിനിമകളാണ്. ലക്കി ഭാസ്കർ ആയിക്കോട്ടെ, അതും ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മുൻപുള്ള ഒരു കഥയാണ്.
അപ്പോൾ ദുൽഖർ അതിലൊക്കെ കറക്റ്റ് മാച്ചിങ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ സിനിമ ഗംഭീര പെർഫോമൻസാണ് ദുൽഖറിന്റെ. നമ്മൾ ആദ്യം ഇറങ്ങിയ ടീസറും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഗംഭീരമായിരുന്നു. ആൾ പൂണ്ട് വിളയാടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. റാണ രഘുപതി ആണ് അതിലെ കോ പ്രൊഡ്യൂസറും, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ സമുദ്രക്കനിയാണ് ദുൽഖറിന്റെ കൂടെ മെയിനായിട്ട് നിൽക്കുന്ന വില്ലൻ ക്യാരക്ടറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ അയാളാണോ വില്ലൻ, ദുൽഖറാണോ വില്ലൻ എന്ന് നമുക്കറിയാൻ കഴിയില്ല, എന്നാലും പറയാണ്. അപ്പോൾ ഒരു ഗംഭീര സിനിമയാണ്. പിന്നെ പറയാനുള്ളത് കളങ്കാവലം എന്ന മമ്മൂക്കയുടെ സിനിമ ഈ സിനിമ കാരണം ചിലപ്പോൾ മാറ്റിവെക്കാൻ സാധ്യത. അച്ഛനും വാപ്പയും മോനും ഒരുമിച്ച് എന്തായാലും റിലീസ് ചെയ്യില്ല. അപ്പോൾ തൽക്കാലം കാന്തയ്ക്ക് ശേഷമായിരിക്കും മറ്റേ സിനിമ വരിക. അത് ചിലപ്പോൾ നീണ്ട് നീണ്ട് ജനുവരിക്ക് കടക്കുമെന്ന് അറിയില്ല. അതായത് മമ്മൂക്കയ്ക്ക് മമ്മൂക്കയുടെ സിനിമ ഇറക്കാൻ അറിയില്ലല്ലോ, മമ്മൂട്ടി കമ്പനിക്ക് അറിയില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. എന്തായാലും കാന്ത വരട്ടെ, കാന്ത പൊളിച്ചടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന്റെ കൂടെ സെയിം ടൈമിൽ ഇറങ്ങുന്ന, അതായത് ഒരാഴ്ച മുമ്പോ മറ്റോ ഇറങ്ങുന്ന സിനിമയാണ് ലാലേട്ടന്റെ വൃഷഭ എന്ന സിനിമ. യാതൊരു പ്രതീക്ഷയും എനിക്കില്ലാത്ത സിനിമയാണ്. എങ്ങനെയാണ് അത് ആ സമയത്ത് ലാലേട്ടൻ അഭിനയിച്ചത് പോലും നമുക്ക് ഓർമ്മയില്ല. എത്ര നാൾ അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടി മാറുന്നു പോലും, ഏത് സമയത്താണ് ആൾ മാറി നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി അഭിനയിച്ചത്. അദ്ദേഹമാണ് മെയിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം നാൾ മാറി നിൽക്കണം ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും മാറി നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടതും ഓർമ്മയൊന്നുമില്ല. അത് കണ്ണപ്പയും ഋഷഭയൊക്കെ ഏതോ സമയത്ത് പോയി അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമയാണ്. കൂടുതലും ആ സിനിമയിൽ ഈ പറഞ്ഞ പോലെ VFXും കാര്യങ്ങളൊക്കെ ഉള്ള സിനിമയായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്തായാലും തെലുങ്ക് ഓഡിയൻസിന് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ദുൽഖർ, അതായത് ദുൽഖറും ലാലേട്ടനും തമ്മിലുള്ള ഫൈറ്റ് തന്നെയാവും ഈ നവംബർ മാസത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടുപേർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.